Hi friends, welcome back to my Sanaayram world. ഇന്ന് സെയിൽ വീഡിയോ എന്നല്ല കേട്ടോ, ഇന്ന് ഞാൻ നിങ്ങളെ ഈ പ്ലാന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണേ. ഈ ഒരു അഡീനിയം പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടായി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമുക്കിങ്ങനെ ഫ്ലവേഴ്സ് കാണുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ്. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാനതാണ് വീഡിയോ എടുക്കാൻ കാരണം. എൻ്റെ ഈ പ്ലാന്റിന് എങ്ങനെയാണ് ഇത്രയും ഫ്ലവേഴ്സ് വന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിൽ ഞാൻ എന്താ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതെന്നും ഇൻസെക്ടിസൈഡ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുകൂടാണ്ട് ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്ന എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും പറഞ്ഞു തരണം കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സെയിലിനിട്ട പ്ലാന്റ്സൊക്കെ സെയിലായി പുതിയ വീട്ടുകളിലേക്ക് പോയി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. Thank you so much for watching my videos.